നിറത്തിന്റെ പേരിൽ ആക്ഷേപിക്കപ്പെട്ടപ്പോൾ ഇന്നലെ നമ്മുടെ മുസ്ലിം സമുദായത്തിലെ പത്തൊമ്പതുകാരിയായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. വിവാഹം കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഭർത്താവിന്റെ കൂടെ ജീവിച്ചത്. ആ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും നീ കറുത്തവളാണ്, നിനക്ക് നിറം പോരാ, നിനക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് ആ കുട്ടിയുടെ മനം നൊന്തു. ആ കുട്ടി സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്തു. ആരാണിവിടെ കുറ്റക്കാർ? ആരാണിവിടെ സഹോദരങ്ങളെ കുറ്റക്കാർ? എല്ലാവരും ഇതിൽ കുറ്റക്കാരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഉമ്മാക്കൊരു റോളുണ്ട്, ഉപ്പാക്കൊരു റോളുണ്ട്, പറഞ്ഞു കൊടുക്കണം ആരാണ് റബ്ബെന്ന്. ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴേക്ക് അവസാനിപ്പിക്കാനുള്ളതല്ല ജീവിതം. ജീവിതം റഹ്മാനായ റബ്ബ് തന്ന നിഅമത്താണ്. അത് ഒരാളുടെ കൂടെ വേണ്ടെങ്കിൽ വേറൊരാളുണ്ടാകും. തവക്കുൽ ചെയ്യണം. അതിനുള്ള ഈമാനിക കരുത്ത് നേടാതെ എന്തെങ്കിലും നിസ്സാര പ്രശ്നം വരുമ്പോഴേക്ക് ഒരു മൊബൈൽ കിട്ടിയില്ലെങ്കിൽ, ഒരു കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ, ഒരു ലാപ്പ് നിഷേധിക്കപ്പെട്ടുവെങ്കിൽ അതൊക്കെ പെട്ടെന്നങ്ങ് കയറി ആത്മഹത്യ ചെയ്യാനും അതേപോലെ തന്നെ വിവാഹ ജീവിതം അവസാനിപ്പിക്കുവാനും കുടുംബജീവിതവും ജീവിതം തന്നെയും അവസാനിപ്പിക്കുവാനുമൊക്കെ മക്കൾ ആ രൂപത്തിലായിത്തീരുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് തവക്കുൽ കിട്ടുന്നില്ല, റബ്ബിനെ കുറിച്ചുള്ള അറിവ് കിട്ടാതെ പോകുന്നു. ഇവിടുന്നാണ് മരിച്ചാലെല്ലാമായി എന്നാണോ ചിന്തിച്ചത്? അതല്ലേ ആത്മഹത്യയുടെ മൂലകാരണം. എരിതീയിൽ നിന്ന് വറവ് ചട്ടിയിലേക്കാണ്, അല്ലെങ്കിൽ വറവ് ചട്ടിയിൽ നിന്ന് എരിതീയിലേക്കാണ് മരിക്കുന്നതോടുകൂടി ഇനി ഞാൻ പ്രവേശിക്കുന്നത് എന്ന് ബോധമുള്ള ഒരാൾക്ക് ആത്മഹത്യ ചെയ്യാൻ കഴിയില്ലല്ലോ. അള്ളാഹു നമ്മളെയും നമ്മുടെ മക്കളെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി നിറത്തിന്റെ പേരിൽ ആക്ഷേപിച്ചു എന്നുള്ളത് സത്യമാണെങ്കിൽ അവന് ഇസ്ലാമികമായ ബോധം കിട്ടിയോ? നിറം എന്നുള്ളതാണോ ഒരാളുടെ സൗന്ദര്യത്തിന്റെ മാനദണ്ഡം? തൊലി വെളുപ്പാണോ സൗന്ദര്യത്തിന്റെ മാനദണ്ഡം? സൽസ്വഭാവിയാവുക എന്നുള്ളതാണ് സൗന്ദര്യത്തിന്റെ മാനദണ്ഡം. റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ റബ്ബിന്റെ അടുക്കൽ മാന്യൻ, ഏറ്റവും ആദരിക്കപ്പെടുന്നവൻ കറുത്തവനെന്നോ വെളുത്തവനെന്നോ അതല്ലെങ്കിൽ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ അല്ലല്ലോ പറഞ്ഞത്. റഹ്മാനായ റബ്ബിനെ പേടിച്ച് ജീവിക്കുന്ന വിരൂപനായാലും ആരായാലും അവനാണ് റബ്ബിന്റെ അടുക്കൽ ഏറ്റവും വലിയ ഉന്നതനെന്ന സംസ്കാരം നമ്മുടെ മക്കൾക്കും നമുക്കും കിട്ടാതെ പോയതെന്ത്? എന്തേ, എവിടെയാണ് നഷ്ടപ്പെടുന്നത്? രക്ഷിതാക്കളെ, നമുക്കതിൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ഒരു മകളെ ഉമ്മ നല്ലോണം പരിശോധിക്കണം. മകളെ, മകളെന്ന നിലക്ക് നിനക്ക് എന്തൊക്കെ കടമകളുണ്ട്? വിവാഹം കഴിഞ്ഞു പോയാൽ ഒരു വീട്ടിലെ മരുമകളായി നീ എത്തുമ്പോ നിനക്കെന്തൊക്കെ കടമകളുണ്ട്? ഉമ്മാര് പഠിപ്പിച്ചു കൊടുക്കണം. മരുമകളായിട്ട് വീട്ടിലെത്തുമ്പോ എങ്ങനെ അവിടുത്തെ ഉമ്മനോട് പെരുമാറണം, അവിടുത്തെ ഉപ്പയോട് പെരുമാറണം, അവിടുത്തെ വീട്ടിലെ കാര്യങ്ങളിൽ എന്തൊക്കെ ഏതൊക്കെ ശ്രദ്ധ വേണമെന്ന് ഉമ്മമാര് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാത്തതിന്റെ ഒരുപാട് പ്രയാസങ്ങൾ എത്രയോ കുടുംബങ്ങൾ ഇന്ന് അനുഭവിക്കുന്നു. മകൾ എന്ന നിലക്കുള്ള ഡ്യൂട്ടി പറഞ്ഞു കൊടുക്കണം, മരുമകൾ എന്ന നിലക്ക് ഡ്യൂട്ടി പകർന്നു കൊടുക്കണം. ഇനി ഗർഭിണിയായി പ്രസവം നടന്നൊരു ഉമ്മയാകുമ്പോ മോളെ, നിനക്ക് ഉമ്മ എന്ന നിലക്ക് ചില കടമകളുണ്ട്, പകർന്നു കൊടുക്കണം. വീട്ടിലുള്ള മെമ്പർമാർക്ക് ധൈര്യം പകരാൻ കഴിയണം. ഉപ്പാക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ ആത്മഹത്യയല്ല, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ അതിനെ എങ്ങനെ നേരിടണമെന്ന് റോൾ മോഡലായി അവരുടെ മുമ്പിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ബാപ്പ വേണം, ഒരു ഉമ്മ വേണം. അതിന് ഭാര്യ ഭർത്താക്കൾ അഥവാ മാതാപിതാക്കൾ റോൾ മോഡലുകളാവണം.
അവർക്കതിന് സാധിക്കണം. എങ്ങനെ സാമ്പത്തികം കൈകാര്യം ചെയ്യണം, എങ്ങനെ സാമ്പത്തികമായ ഇടപാടുകൾ നടത്തണം, അതൊക്കെ അവർക്ക് കൃത്യമായ നിലക്കുള്ള ഉത്ബോധനങ്ങൾ കിട്ടണം. ഈ മേഖലയിലൊക്കെ സ്നേഹത്തോടുകൂടെയുള്ള ചേർത്ത് പിടിക്കലുകളില്ലാതെ നടക്കില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് കിട്ടേണ്ട സ്നേഹം കിട്ടാതെയാകുമ്പോൾ മറ്റു പലരും കാണിക്കുന്ന ചതിക്കുഴികളിലേക്ക് സ്നേഹത്തിന്റെ പേരിൽ ആണാവട്ടെ പെണ്ണാവട്ടെ നമ്മുടെ മക്കളോട് പോകും. വീട്ടിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടണില്ല. അവിടെ എപ്പോഴും ശകാരവും വഴക്ക് പറച്ചിലും മാത്രമാണ്. സ്നേഹം എന്ന് പറയുന്നത് ആ വീട്ടിൻ്റെ അകത്ത് തീരല്ല. അവിടെ അപകടങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വക കാര്യങ്ങളിലൊക്കെ വളരെ ഗൗരവത്തോടുകൂടി നമ്മുടെ ശ്രദ്ധയുണ്ടാകണം. മദ്രസകളിലെ അധ്യാപകന്മാർക്ക്, പള്ളികളിലെ മിമ്പറുകൾക്ക്, സമൂഹത്തിന്, അതുപോലെയുള്ള എല്ലാവർക്കും ഇതിലൊക്കെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇതൊക്കെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ അതിന് ചോദ്യമുണ്ടാകുമെന്ന ബോധത്തോടെ ജീവിക്കണം. കുല്ലുക്കും റായിൻ വകുല്ലുക്കും മസ്ഊലും അൻ റഇയ്യതിഹി. എല്ലാവരും ഉത്തരവാദിത്തമുള്ളവരാണ്. ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന ഗൗരവതരമായ വചനം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവട്ടെ. റഹ്മാനായ റബ്ബ് ഏറ്റവും ഉദാത്തമായ ഉന്നതമായ നിലക്ക് ഉത്തരവാദിത്തങ്ങളോട് നല്ല നിലക്ക് പ്രതികരിച്ചുകൊണ്ട് നല്ല നിലക്കുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുന്ന അമാനത്തുകളെ പാലിക്കുന്ന സജ്ജനങ്ങളിൽ സാധുക്കളായ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.